തിരുവല്ല താലൂക്കിൽ 1500 സ്ക്വയർ ഫീറ്റിൽ ദാ ഈ കാണുന്ന അതിമനോഹരമായ വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സനൽകുമാർ. തിരുവല്ല താലൂക്കിൽ കുറ്റൂർ വള്ളംകുളം നന്നൂർ റോഡിൽ അമ്മായിമുക്ക് ജംഗ്ഷന് മുമ്പായിട്ട്, അതായത് 300 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പറഞ്ഞ മനോഹരമായ വീട്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് വാട്ടർ ഫ്രണ്ടേജുള്ള ഒരു വീടാണ്. അതിനേക്കാൾ ഉപരി പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണിത്. 2018-ലെ പ്രളയം പോലും ഇവിടെ എഫക്റ്റ് ചെയ്തിട്ടില്ല. ആവശ്യക്കാർ 9847281771-ലോ താഴെ കാണുന്ന നമ്പറിലോ കോണ്ടാക്ട് ചെയ്യുക. ഇതിന്റെ വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാനായി SBCpvtltd എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.